Cherrypazham നോക്കാം. ആ നിറച്ചുണ്ടായിട്ടുണ്ട്, നിറച്ച്. താഴെ വരെ കേട്ടോ. അതേ ഇവിടെ എല്ലാം റൂഫിലൊക്കെ എന്ത് നിലത്തെല്ലാം കിടക്കുന്നു.
അത് ഞാൻ പറിക്കാം, എടുക്കാം.
അതെങ്ങനെയാ?
നീ ആ മുള്ളിലേക്ക് കയറിയിട്ട് കൈയും കാലും കളയാനായിട്ട്. പക്ഷേ പതുക്കെ കണ്ടു പിടിച്ചേ.
പതുക്കെ കൊമ്പ് താത്തിയാ മതിയായിരിക്കും.
ഞാൻ നോക്കാം. നീ വെച്ചാൽ കിട്ടൂല. വെച്ചാൽ പുതിയ വെച്ചാൽ മതി. ഓഹോ, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് വെച്ചേക്ക് കഴിഞ്ഞാൽ അവസാനം ശരിയായിട്ട് പോകേണ്ട ആവശ്യമില്ല.
പ്രശിഷ്ടം വരെ ഉണ്ടായിട്ടുണ്ട്. ചിലത് മുകളിലത്തെ ആ കൊമ്പിലത്തെ പച്ച കേട്ടോ, പറിച്ച് പഴുത്തിട്ടില്ല. അയ്യോ, അത് നിറച്ച് ഉറുമ്പ് കൂട് കൂട്ടിയേക്കുവാ.
മുള്ള്
അയ്യോ അമ്മ മനുഷ്യൻ പതുക്കെ.
അതാ ചെടി.
അയ്യോ, അതൊക്കെ വാടി നിൽക്കുവാ കാരണം.
ആ ഒരു മിനിറ്റ്, നീ ഒരു ഒന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ? അപ്പുറത്ത്
എടാ കമ്പിയെ കയറണ്ടെന്നാ. എടാ ലാഡർ എടുത്തോണ്ട് ഇവിടെ കൊണ്ട് വെച്ചോന്നാ. എന്നാ പിന്നെ പറിക്കാം. ഏ സാധനം കാരണം
ഈ എട്ടുകായ് ഇപ്പൊ കുഞ്ഞെട്ടുകാരി.
ആ എട്ടുകാലി അത് ചെടികൾ ഇതൊക്കെ ആകുമ്പോഴത്തേനും അങ്ങനെ വരും. പറിക്കാതെ. ഓ my God, എന്റെ തലമുടി മൊത്തം ഇന്ന്. ഓ അതെല്ലാം കൂടെ താഴത്തേക്കും പോയി. പറിക്കട്ടെ മൊത്തം.
കുറേയൊക്കെ ദേ നിലത്തെല്ലാം വീണ് കിടപ്പുണ്ട്. അത് ഇതൊക്കെ പശു തിന്നു. അമ്മേ, ഇത് ദേ നല്ല ചുമന്ന ചോരക്കുടുക്കന്മാരെ പോലെ ഇരിപ്പുണ്ട്. ഇതൊക്കെ പറിക്കണമെങ്കിൽ അമ്മ ഈ കൊമ്പലത്ത് മൊത്തം നല്ല പഴുത്ത് ചുമന്ന് സൂപ്പറായിട്ടായിരിക്കുന്നത്. ഇതല്ല അമ്മേ, എൻ്റെ തലമുടി.
കിളി കണ്ടു തുടങ്ങി. കിളി ശരിക്കും പഴുക്കാത്ത പറിക്കണല്ലോ,
പഴുക്കാതെ അവിടെ കിടക്കട്ടെ,
ഇപ്പം ഭക്ഷിക്കും പറ്റില്ല.
അവർക്ക് വെക്കണ്ട, അവർ പറിച്ചുകൊണ്ട് നോക്കോളും.
അതിപ്പോൾ അത് അത് ഇതിലേക്ക് കിടക്കുക, മറ്റേ കിടപ്പുണ്ട്.
നീ ഇപ്പം അതിനിടയിൽ കുനിയണ്ട.
ഇതേ ഇരിക്കുക, അതിൽ അങ്ങ് എടുത്താൽ മതി. വേണ്ട ഇതിൻ്റെ
അപ്പം ഞാനിത് പിടിച്ചാൽ അത് താഴെ പോകുമോ?
നീ അതവിടെ വെച്ചിട്ട്
ഞാൻ നിലത്തേക്ക് അന്ന് എൻ്റെ കയ്യിൽ വെക്കാൻ പറ്റുന്നില്ല.
ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വരാമോ?
ഇന്ന് രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റപ്പം ഞാനത് റെക്കോർഡ് ചെയ്തതാണ്. അപ്പോഴത്തേനും മനസ്സിലായി ഇന്ന് നമ്മുടെ ചെറി ഇന്ന് പറിച്ചില്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ലെന്ന്. കാരണം ഓൾറെഡി പക്ഷിയൊക്കെ കൊത്താൻ തുടങ്ങിയായിരുന്നു. അപ്പം നമ്മൾ പഴുത്തതെല്ലാം പറിച്ചിട്ടോ. എന്നാ മധുരമായിരുന്നു അറിയാം, സൂപ്പർ മധുരം. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും എത്ര മുഴുത്തതായിരുന്നു. അപ്പോൾ ഇവർ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും.